ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന വിശേഷണത്തിന് തികച്ചും അർഹരായ നടിമാരിൽ ഒരാളാണ് നമ്മുടെ jayabharathi. അതുപോലെ സീമയുൾപ്പെടെയുള്ള കുറച്ചേറെ നടിമാരും ഈ ഒരു വിശേഷണത്തിൻ്റെ പരിധിയിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. എന്നാൽ മലയാള സിനിമയുടെ ആദ്യകാലങ്ങളിലൊക്കെയും കഥാപാത്രത്തിന് ആവശ്യമായ രീതിയിൽ തങ്ങളുടെ അംഗവടിവുകൾ അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ യാതൊരു മടിയും കൂടാതെ എക്സ്പോസ് ചെയ്തിരുന്ന നടിമാരിൽ മുൻപിൽ നിന്നിരുന്നത് jayabharathi തന്നെയായിരുന്നു. അതായത് ഷീല കത്തിക്കയറി നിന്നിരുന്ന ആ ഒരു സാഹചര്യത്തിൽ പ്രേം നസീർ ഷീലയും തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കം കത്തി നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ കുറച്ചുകൂടെ ആകാരവടിവുകൾ, ശരീരത്തിൻ്റെ ഭംഗിയൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ യാതൊരു മടിയും അല്ലെങ്കിൽ വൈമനസ്യവും കൂടാതെ കടന്നു വന്ന ഒരു നടിയാണ് jayabharathi. പ്രേം നസീറിൻ്റെ നായികയൊക്കെയായിട്ട് കുറേ സിനിമകളിൽ അഭിനയിച്ചതോടുകൂടി jayabharathi മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായിട്ട് മാറുകയും ചെയ്തു. അതുപോലെ തന്നെ പ്രശസ്ത നടനായ ജയൻ്റെ അകന്ന ബന്ധുവായ jayabharathi നല്ല ഒരു നർത്തകിയുമായിരുന്നു. അക്കാലത്ത് മലയാള സിനിമയിലേക്ക് കടന്നു വന്ന മറ്റൊരു നടിയായിരുന്നു സുജാത. അപ്പോൾ ഒരു സാഹചര്യത്തിൽ ഞാനാണോ മുന്നിൽ നീയാണോ മുന്നിൽ, അല്ലെങ്കിൽ ഞാനാണോ സുന്ദരി നീയാണോ സുന്ദരി എന്ന തരത്തിലേക്കുള്ള ഒരു മത്സരം ഇവരുടെ ഇടയിലേക്ക് കടന്നു വന്നു. അങ്ങനെ ജയഭാരതിയും സുജാതയും മത്സരിച്ചഭിനയിച്ചു എന്ന് പറയുന്നതിൽ കൂടുതൽ അവരുടെ അംഗലാവണ്യം ഏറ്റവും കൂടുതൽ ആൾ എക്സ്പോസ് ചെയ്ത് കൂടുതൽ ആളുകളുടെ ശ്രദ്ധ ഇവരിൽ പിടിച്ചു പറ്റിയത് ആരാണ് എന്ന തരത്തിലേക്കുള്ള ഒരു സിനിമ മലയാളത്തിൽ പുറത്തിറങ്ങി. ആ സിനിമയുടെ പേരാണ് പുനർജന്മം. ഇതിലെ നായകനും പ്രേം നസീറാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ജയഭാരതിയുടെ ചിത്രങ്ങളുടെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് രതി നിർവേദം ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജയഭാരതിയുടെ ഒരു ശരീരഭാഷ, അതായത് അത്യാവശ്യം മേനിക്കൊഴുപ്പുള്ള ഒരു ശരീരം, തുടുത്ത കണങ്കാലുകൾ, അത്യാവശ്യം വണ്ണമുള്ള കാൽത്തണ്ട, അതിലുപരി പണ്ടുകാലത്തെ കവികളൊക്കെ സ്ത്രീ സൗന്ദര്യത്തിൻ്റെ ലക്ഷണമായിട്ട് വർണ്ണിച്ച വാഴത്തട പോലെയുള്ള തുടകൾ, കാലുകൾ, ഏതൊരു പുരുഷനെയും മോഹിപ്പിക്കുന്ന തരത്തിലുള്ള മനോഹരമായ ദന്തനിരകൾ, ചിരി, പല്ല്, ചുണ്ട്, ഇങ്ങനെ അതുപോലെ ചുരുണ്ട മുടി, ഇങ്ങനെ കവികൾ വർണ്ണിക്കുന്ന തരത്തിലുള്ള എല്ലാ സൗന്ദര്യ ലക്ഷണവും ഒരുപോലെ ചേർന്നിരുന്ന നടി എന്ന് പറയുന്നത് jayabharathi തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ജയഭാരതിയുടെ ചിത്രങ്ങൾ കാണുവാനായിട്ട് അക്കാലത്ത് ആബാലവൃദ്ധം പുരുഷന്മാർ ഇടിച്ചു കയറുമായിരുന്നു. ഇപ്പോൾ രതി നിർവേദം ഉൾപ്പെടെയൊക്കെ നോക്കിയാൽ നമുക്ക് അറിയാം, jayabharathi കട്ടിലിൽ മലർന്നു കിടക്കുന്ന സീന്, അവരുടെ തുടകൾ, അതുപോലെ തന്നെ ആലില വയറെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല എങ്കിൽ കൂടിയും അല്പം തടിച്ച അടിവയറ്, നല്ല മനോഹരമായ പുക്കിൾച്ചുഴി, ഇതൊക്കെ ആളുകളെ കാണുന്നതിന് ഇവർക്ക് വലിയ മടിയൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ നേർത്ത ഡ്രസ്സുകളൊക്കെ ധരിച്ചു ഇവർ പല ചിത്രങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അതായത് ഈ jayabharathiയുടെ ചിത്രങ്ങളെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കാൻ കിട്ടും എന്ന പ്രതീക്ഷയോടെ തന്നെയാണ് അക്കാലത്തെ യുവാക്കളൊക്കെയും തിയേറ്ററിലെത്തിയത്. ഇപ്പോൾ രതി നിർവേദം ഉൾപ്പെടെയുള്ള jayabharathiയുടെ ചിത്രങ്ങളൊക്കെ വളരെ മികച്ചതാകാനും തിയേറ്റർ വലിയ വിജയമാകാനുമൊക്കെ ഘടകമായത് ഇവർ മടി കൂടാതെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവരുടെ ശരീര സൗന്ദര്യം ആളുകളുടെ മുന്നിൽ കാണിച്ചിരുന്നു എന്നുള്ള ഒരു കാര്യം കൊണ്ട് തന്നെയാണ്. നമുക്കറിയാം, ഒരു കാലത്ത് jayabharathi സിനിമയിലേക്ക് നിറഞ്ഞു വരുന്ന പ്രേം നസീറും ഷീലയും തമ്മിൽ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിലാണ് jayabharathi മലയാള സിനിമയിലെ അവിഭാജ്യ ഘടകമായിട്ട് മാറുന്നത്. ഇവർക്ക് ശരീരം പ്രദർശിപ്പിക്കാൻ മടിയുണ്ടായിരുന്നില്ല. ഇതാണ് അവരുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്ന കാര്യം. അങ്ങനെ ഈഡിപ്പസ് കോംപ്ലക്സിനെ അടിസ്ഥാനമാക്കി മലയാളത്തിൽ ഇറങ്ങിയ ഒരു ചിത്രമായിരുന്നു ഈ പുനർജന്മം. ഇതിനകത്ത് നായകനായ പ്രേം നസീറിന് തൻ്റെ ഭാര്യയെ കാണുമ്പോൾ ഒരു അമ്മ തൻ്റെ അമ്മയാണ് എന്നൊരു തോന്നൽ വരികയും ആ സ്ത്രീയുമായിട്ട് ബന്ധപ്പെടുവാൻ അല്ലെങ്കിൽ ഭാര്യയായിട്ട് ബന്ധപ്പെടുവാനുള്ള വൈമനസ്യം, ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയുള്ള ചില മാനസിക വ്യാപാരങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ കാര്യങ്ങളൊക്കെ അതിമനോഹരമായിട്ട് തന്നെ പ്രേം നസീർ കൈകാര്യം ചെയ്തു. ഒപ്പം പ്രേം നസീറിൻ്റെ ഒപ്പം ബെഡ്റൂം സീനുകളിലെ രതിരംഗങ്ങളിലൊക്കെ ഇവരും മാക്സിമം, പ്രത്യേകിച്ച് നമ്മുടെ സുജാതയും jayabharathiയും നല്ല രീതിയിൽ അഭിനയിക്കുകയും ചെയ്തു. ഇതിനകത്ത് പക്ഷേ എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ jayabharathiക്കാണ് ഒന്നാം സ്ഥാനം കിട്ടുന്നത്, അല്ലെങ്കിൽ jayabharathiയെ കൊണ്ടുപോകൂ എന്ന് നമുക്കൊരു കാഴ്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു സിനിമയിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ ന്യൂഡായിട്ടുള്ള രംഗങ്ങൾ അല്ലെങ്കിൽ അർദ്ധനഗ്ന മേനിയൊക്കെ സുജാത കാര്യമായിട്ട് കാണിച്ച ഒരു സിനിമയെന്ന് പറയുന്നതും ഈ പുനർജന്മത്തിലാണ്. അതിനുശേഷം ഇവർ തമിഴിൽ കമലഹാസൻ്റെ രജനീകാന്തിൻ്റെയൊക്കെ നായികയായിട്ട് തിരക്കുള്ളൊരു നടിയായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ പക്ഷേ ഇത് പറ്റിയതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുജാതയുടെ ശരീരവും jayabharathiയുടെ ശരീരവും ആവോളം കണ്ടു കഴിഞ്ഞപ്പോൾ കൂടുതൽ ആളുകളും jayabharathiയേക്കാൾ മികച്ചത് സുജാതയാണ്, സുജാതയുടെ ശരീരത്തിനാണ് സൗന്ദര്യം കൂടുതലെന്ന ഒരു തരത്തിലുള്ള വ്യാഖ്യാനത്തിലേക്കും കാഴ്ചപ്പാടിലേക്കും എത്തിപ്പോവുകയുമുണ്ടായി. അതുപോലെ ഈ പുനർജന്മം എന്ന ചിത്രത്തിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് വയലാറിൻ്റെ ഗാനങ്ങളായിരുന്നു. അതിമനോഹരമായിട്ട് പ്രേം നസീർ അഭിനയിച്ച ഒരു ചിത്രവുമായിരുന്നു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jayabharathi എന്ന് പറയുന്ന നടി ഒരു കാലത്ത് മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്നു, ഇല്ലെങ്കിൽ തൻ്റെ വിരൽത്തുമ്പിലിട്ട് അമ്മാനമാടിയെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇവർക്ക് സപ്പോർട്ടായിട്ട് ഹരിപോത്തൻ എന്ന മുതലാളി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പോകെ പോകെ അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യ എന്നൊരു പദവിയിലേക്ക് jayabharathi കടന്നു ചെല്ലുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കുറേയേറെ വിവാദങ്ങൾ, എന്തിനേറെ പറയുന്നു, ഒരു സിനിമയിൽ അതിൻ്റെ കോസ്റ്റ്യൂം എന്ത് വേണമെന്ന് ഒരു വ്യക്തി നിശ്ചയിച്ചാൽ പോലും ജയഭാരതിക്ക് ഇഷ്ടമുള്ള വസ്ത്രം മാത്രമേ ധരിക്കുകയുള്ളൂ. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സിനിമയിലെ ജയഭാരതിക്ക് വെച്ച പാവാടയുടെ നിറം അല്ലെങ്കിൽ പാവാടയുടെ മെറ്റീരിയലിന് കനം കുറവാണ്, അതുകൊണ്ട് താൻ അത് വെച്ച് അഭിനയിക്കില്ല എന്ന് പറഞ്ഞ് വലിയ പ്രശ്നമുണ്ടാക്കുകയും ഉടനെ ശ്രീകുമാരൻ തമ്പി താൻ തരുന്ന വേഷം, നിർദ്ദേശിക്കുന്ന വേഷം ഇട്ടുകൊണ്ട് വേണം തൻ്റെ കഥാപാത്രം അഭിനയിക്കാൻ, ഇല്ലെങ്കിൽ ആ നടി തൻ്റെ സിനിമയ്ക്ക് വേണ്ട എന്നൊരു തീരുമാനമെടുക്കുന്നു. ഇതിനെ തുടർന്ന് ഹരിപോത്തൻ ഇറങ്ങുന്നു. ജയഭാരതിക്ക് വേണ്ടിയിട്ട് ശ്രീകുമാരൻ തമ്പിയെ ആ ഗുണ്ടകളെ വിട്ട് അടിപ്പിക്കുമെന്ന് ഭീഷണി മുഴക്കുന്നു. ആ എങ്കിൽ വാടാ നമുക്ക് കാണാം എന്ന രീതിയിൽ ശ്രീകുമാരൻ തമ്പിയും ഹരിപ്പോത്തനോട് പരസ്പരം ഏറ്റുമുട്ടാൻ തുടങ്ങുന്നു. നാളെ എന്ത് സംഭവിക്കുമെന്നറിയാതെ സിനിമ രംഗത്തുള്ള പല വ്യക്തികളും, കാരണം രണ്ടുപേരും വാശിക്കൊട്ടും പുറകിലല്ല, വിട്ടുകൊടുക്കില്ല, എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന തരത്തിൽ ആൾക്കാരെല്ലാം തയ്യാറായിട്ട് നിൽക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള സംഭവ ബഹുലമായ കാര്യങ്ങളിലൂടെ കടന്നുപോയ ഒരു കാലഘട്ടവും ജയഭാരതിക്കുണ്ട്. അതായത് താൻ നോക്കിയാൽ മലയാള സിനിമയിൽ പലതും നടക്കും, തൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടക്കൂ എന്ന തരത്തിലേക്കുള്ള ഒരു തലത്തിലേക്ക് jayabharathi ഉയരുകയും ചെയ്തു. അതുപോലെ ജയഭാരതിയെ സംബന്ധിച്ചിടത്തോളം സുന്ദരിയായതുകൊണ്ട് തന്നെ അവരെ മോഹിച്ച പല വ്യക്തികളുണ്ട്. ഒന്നിലേറെ പ്രണയങ്ങൾ സംഭവിച്ചു. ജയഭാരതിയുടെ കാമുകന്മാരെ അല്ലെങ്കിൽ ജയഭാരതിയുമായിട്ട് കൂടുതൽ അടുത്തിടപഴകുന്ന നായകന്മാരെയും വ്യക്തികളെയും ഹരിപ്പോത്തനും ഗുണ്ടകളും പോയി തല്ലുന്നു, കൊല്ലുന്നു, ഓടിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ വിൻസെൻ്റ് അങ്ങനെ ഉൾപ്പെടെയുള്ള പല നടന്മാരും ജയഭാരതിയുടെ കാമുകന്മാർ ജീവനും കൊണ്ട് ഓടുന്നു. പലർക്കും സിനിമ പോലും ഇല്ലാതായി. ആ ഒരു സമയത്താണ് നമ്മുടെ സത്താർ ഹരിപോത്തനെ നേരിട്ട് വെല്ലുവിളിക്കുന്നു. അങ്ങനെ അവസാനം അവരുടെ ബന്ധം വിവാഹത്തിലെത്തുന്നു. ഇങ്ങനെ പ്രമാദമായ ഒരുപാട് കാര്യങ്ങൾ ജയഭാരതിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട, വളരെ ബുദ്ധിമതിയായ ഒരു സ്ത്രീയായിരുന്നു. തൻ്റെ സൗന്ദര്യം കൊണ്ട് പുരുഷന്മാരെ വരച്ച വരയിൽ നിർത്തുകയും താൻ ഉദ്ദേശിച്ച രീതിയിലെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുകയും ചെയ്ത മിടുക്കിയായ ഒരു യുവതി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ചാർമിള തൊട്ട് മുതൽ ഇങ്ങോട്ട് പല നടിമാരെ നോക്കിയാൽ പല നടിമാരുടെയും ജീവിതം വിവാഹത്തോടെ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ കുടുംബം കുളം തോണ്ടി പൈസയ്ക്ക് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന പല നടിമാരുടെയും ഒരവസ്ഥ നമുക്കറിയാം. നായക നടിമാരായിട്ടിരുന്നിട്ട് ഇപ്പോൾ ജീവിക്കാൻ വളരെ കഷ്ടപ്പെടുന്ന ധാരാളം നടിമാരുണ്ട്. അവരെയൊക്കെ വെച്ച് നോക്കിയാൽ ജയഭാരതിയെ സംബന്ധിച്ചിടത്തോളം അവർ ആഗ്രഹിച്ച രീതിയിൽ, ഉദ്ദേശിച്ച രീതിയിൽ സ്വത്ത് സമ്പാദിക്കുകയും അതുകൊണ്ട് സ്വസ്ഥമായിട്ട് അവരാഗ്രഹിക്കുന്ന തരത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്ത സുന്ദരിയായ ഒരു നടിയാണെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ജയഭാരതിയെക്കുറിച്ചുള്ള കഥകൾക്ക് അന്നും ഇന്നും പഞ്ഞമില്ല. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ. അതുപോലെ ജയഭാരതിയെ ഒരു തരത്തിൽ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള വാർത്തകളും പലപ്പോഴും പ്രചരിച്ചിട്ടുണ്ട്. ഹരിപ്പോത്തന് ജയഭാരതിയുമായിട്ട് നടത്തിയ ലൈംഗിക വൈകൃതങ്ങൾ, ലൈംഗിക പരീക്ഷണങ്ങൾ, അതിൻ്റെ ഫോട്ടോകളൊക്കെ പുറത്തു വന്നതായിട്ട് വാർത്തകളുണ്ടായിരുന്നു. ജയഭാരതിയുടെ യോനിയിലേക്ക് ബിയർ ഒഴിച്ച് അത് കുടിക്കുന്ന ഹരിപ്പോത്തൻ്റെ ചിത്രങ്ങൾ ഒക്കെ അക്കാലത്ത് പുറത്തിറങ്ങിയിരുന്നു. ഇല്ലെങ്കിൽ ചില സിനിമാ വാരികകളിലൊക്കെ വന്നിരുന്നു എന്നൊക്കെ തരത്തിലുള്ള വാർത്തകളൊക്കെ പ്രചരിച്ചിട്ടുണ്ട്. എന്ത് തന്നെയാണേലും jayabharathi ഒരു കാലത്ത് മലയാള സിനിമയെ അടക്കി വാണ നടിയാണ്. അവർ നല്ലൊരു സുന്ദരിയാണ്, ഒപ്പം വിവാദ നായികയുമാണ്. അവരിപ്പോൾ വളരെ മനോഹരമായിട്ട് തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ നമുക്കൊക്കെ അറിയാം, നടിമാരുടെയും നടന്മാരുടെയൊക്കെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഗോസിപ്പുകൾക്കും അവിഹിതങ്ങൾക്കൊന്നും പഞ്ഞമില്ല. കുറേശ്ശെ എന്തെങ്കിലുമൊക്കെ ഇത്തിരിയൊക്കെ കാര്യങ്ങളുണ്ടാകും, ബാക്കി അങ്ങനെ വർണ്ണിച്ചങ്ങ് കയറ്റും. അതൊക്കെ അങ്ങനെയാണല്ലോ, അവരെ വിറ്റാണല്ലോ ബാക്കി എല്ലാവരും ഉപജീവനമാർഗം കാണുകയും സിനിമാക്കാരുടെ ഇവരുടെ കഥകളൊക്കെ വിറ്റാൽ ആൾക്കാർക്ക് കേൾക്കാൻ ഒരു രസമുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നിറം പിടിപ്പിച്ചതും അല്ലാത്തതുമായ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുക, അത് പ്രചരിപ്പിക്കുകയൊക്കെ ഒരു ഹോബിയാണ്. ഈ ഗോസിപ്പ് കോളങ്ങളിൽ മിക്കവാറും ചെയ്യുന്ന ഒരു വാർത്തയെന്ന് പറയുന്നു അതൊക്കെ അത്രയേ ഉള്ളൂ. അതുകൊണ്ട് jayabharathi അങ്ങനെയാണ്, ഇല്ലെങ്കിൽ മോശക്കാരിയാണ്, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. സിനിമാ ഫീൽഡ് ഇങ്ങനെയാണ്. അപ്പോൾ അതിനകത്ത് കുറേ സത്യം ഉണ്ടാവും, കുറച്ച് കെട്ടുകഥകളുണ്ടാവും. ഇതൊക്കെ ഇങ്ങനെ ആളുകളിൽ എത്തിക്കുമ്പോൾ ആൾക്കാർക്ക് കേൾക്കാനൊരു രസം, അത്ര മാത്രമേ ഇതിൽ അർത്ഥമാക്കേണ്ടതുള്ളൂ.